രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വീണ്ടും വിശ്വാസികളും അവിശ്വാസികളും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ഇരുപതാം തീയതി, അതായത് സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച പമ്പാതീരത്ത് നടക്കുന്ന AgolaAyyappaSangamam, അതിനെ തുടർന്ന് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന വിശ്വാസി സംഗമം, ഇങ്ങനെ രണ്ട് സംഗമങ്ങൾ ആ, പത്തനംതിട്ടയുടെ ഭൂമിയിൽ നടക്കുകയാണ്. ആ, ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ആധികാരികമായി സംസാരിക്കാൻ ആ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ഈ ഒരു ആ, പരിതസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ശ്രീ അനിൽ, ആ, ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. കാര്യം അന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ പ്രക്ഷുബ്ധമായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊരു ആ, അതിലേക്കാകുന്നേ ഉള്ളൂ. കാര്യം ആ, അത്രത്തോളം വഷളായിട്ടില്ല സ്ഥിതി. എങ്കിലും വിശ്വാസികളും അവിശ്വാസികളും രണ്ട് പന്തിയിലേക്ക് സംഘടിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ശരിക്കും ഈ AgolaAyyappaSangamam ഇങ്ങനെ വിശ്വാസികളെ മാറ്റി നിർത്തിക്കൊണ്ടൊരു സംഗമം ആ, ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും താങ്കൾ സൂചിപ്പിച്ച അനുസരിച്ച് ഇത് അയ്യപ്പ വിശ്വാസികളുടെ സംഗമവും അവിശ്വാസികളുടെ സംഗമവും എന്നുള്ളതിനേക്കാൾ ഒന്ന് രണ്ട് ദിവസമായി വരുന്ന പത്രവാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതൊരു ഭൂരിപക്ഷത്തിന്റെ സംഗമവും ന്യൂനപക്ഷത്തിന്റെ സംഗമവും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കാരണം രണ്ടായിരത്തി അതെ കഴിഞ്ഞ കുറെ കാലത്തിന് മുമ്പ് Sabarimala യിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ യുവതികൾക്ക് Sabarimala യിലെ പ്രവേശനത്തിന് എതിരായിട്ട് അല്ലെ ആചാര സംരക്ഷണത്തിനായി വഴിയിലേക്ക് ഇറങ്ങി തെരുവോരങ്ങളില് അയ്യപ്പന് വേണ്ടി സമരം ചെയ്തിട്ടുള്ള വ്യക്തികളാണ് മഹാഭൂരിപക്ഷം വരുന്ന കേരളത്തിലെ ഹൈന്ദവ സമൂഹം.
അതെ അതെ
അത്തരത്തിലുള്ള ആൾക്കാരുടെ ആവശ്യങ്ങളെ നിർദാക്ഷിണ്യം തള്ളുകയും അവരെ അടിച്ചമർത്തിക്കൊണ്ട് രാത്രിയുടെ മറവില് രഹന ഫാത്തിമ അല്ലെങ്കിൽ ബിന്ദു അമ്മിണി തുടങ്ങിയ സ്ത്രീകളെ പോലീസിന്റെ സഹായത്തോടുകൂടി Sabarimala യിലേക്ക് കയറ്റിയ കക്ഷികളാണ് ഈ ഇരിക്കുന്ന എല്ലാവരും തന്നെ, ഈ കേരളത്തിലെ മന്ത്രിസഭയിലുള്ള ആൾക്കാരൊക്കെ തന്നെ.
അതെ അതെ
ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു രണ്ട് ടേമായിട്ട് ഇവർ ഭരണം നടത്തി വരികയാണ്. ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാവാൻ ഏകദേശം എട്ട് മാസക്കാലം ബാക്കി നിൽക്കെ ഇപ്പോൾ ഈ അവസാന കാലഘട്ടത്തിൽ ഇപ്രകാരം ഒരു ബുദ്ധി ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പിണറായി സർക്കാരിന് തോന്നിയെന്ന് അറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം Sabarimala ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളും നശിക്കണം, ഒരു ക്ഷേത്രം നശിക്കുകയാണെങ്കിൽ അത്രയും നല്ലത് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും മാർക്സിസ്റ്റ് പാർട്ടിയിലും ഒക്കെ പ്രവർത്തിക്കുന്നത്. അന്നേരം അങ്ങനെയുള്ള ആൾക്കാര് കുറുക്കനെ കോഴിയുടെ കാവലേൽപ്പിക്കുന്നതിന് തുല്യമായിട്ട് ഇപ്പോൾ അവർ വിളിച്ചു കൂട്ടിയിരിക്കുന്ന ഈ അയ്യപ്പ സംഗമം, ആ വാക്ക് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അയ്യപ്പ ഭക്തന്മാരുടെ സംഗമമല്ല നടത്താൻ അവർ ഉദ്ദേശിക്കുന്നത്.
അതെ
പമ്പയുടെ തീരത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർ തന്നെ കണ്ടെത്തിയിട്ടുള്ള കോടീശ്വരന്മാരായിട്ടുള്ള ലക്ഷപ്രഭുക്കളായിട്ടുള്ള ഏകദേശം മൂവായിരം ആൾക്കാരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ സംഗമത്തിൽ കൂടി പാർട്ടിക്ക് ഫണ്ട് ഉണ്ടാക്കുക എന്നൊരു ആത്യന്തിക ലക്ഷ്യം ഇവർക്കുണ്ട്. തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പൈസ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അയ്യപ്പ സംഗമം ഇവർ നടത്തുന്നത്.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു സംഗമം നടത്താൻ ധാർമ്മികമായിട്ടുള്ള യാതൊരു അവകാശവും ഇവർക്കില്ല. രണ്ടാമത്തെ കാര്യം, Sabarimala എന്ന് പറയുന്ന ആ Sabarimala ക്ഷേത്രത്തിന് ആഗോള പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് ഇവർ പറയുന്നു.
അതെ,
ഇവര് സംഘടിപ്പിച്ചിട്ടുള്ള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ തല്ലിച്ചതയ്ക്കുകയും ജയിലിൽ പിടിച്ചിടുകയും ചെയ്തപ്പോൾ തന്നെ ഈ Sabarimala ലോക പ്രശസ്തമായി കഴിഞ്ഞതാണ്. വീണ്ടും ഇപ്രകാരം ഒരു സംഗമം നടത്തിയൊന്നും അയ്യപ്പനെ പറ്റിയുള്ള പബ്ലിസിറ്റി ഉണ്ടാക്കേണ്ട ഒരു കാര്യവും ഇവർക്കില്ല. കാരണം ഹിന്ദു ജന സനാതനധർമ്മ വിശ്വാസികൾ ലോകത്തിന്റെ ഏത് ഭാഗത്തുണ്ട് എങ്കിലും അവരൊക്കെ തന്നെ അയ്യപ്പനെ പരിചിതനായിട്ടുള്ള അവരുടെ ഒരു കുടുംബത്തിലെ ഒരു കുടുംബനാഥന്റെ കൂട്ട് കരുതിക്കൊണ്ട് ആരാധിക്കുന്ന വ്യക്തികളാണ് സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ള മഹാഭൂരിപക്ഷം ആൾക്കാർ. നമ്മൾ ശ്രദ്ധിക്കുക, ഇവര് പറയുന്നു ഏകദേശം മൂവായിരം മൂവായിരം ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഏകദേശം കോടാനുകോടി രൂപ ഞങ്ങൾ ഉണ്ടാക്കുന്നത് Sabarimala യുടെ വികസനത്തിനാണ്. Sabarimala ബാക്കി ക്ഷേത്രങ്ങളുടെ കൂട്ടുള്ള ഒരു ക്ഷേത്രമല്ല, ഒരു കാനന ക്ഷേത്രമാണ്. അവിടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, കോടതിയുടെ ഉത്തരവുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുക, Sabarimala യിൽ എത്ര കോടി മുടക്കി വലിയ വികസനമൊന്നും ചെയ്യാൻ സാധിക്കില്ല, പുതിയ കെട്ടിടങ്ങൾ പണിയാൻ സാധിക്കില്ല. Sabarimala മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് നിലവിലുള്ള കെട്ടിടങ്ങൾ തന്നെ പലതും നശിക്കപ്പെടേണ്ടതാണ്. അവിടെ എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഇനിയും പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ സാധിക്കില്ല, പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കാൻ സാധിക്കില്ല. കാരണം ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ പരിസ്ഥിതി ലോല പ്രദേശമാണ്, കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട വനഭൂമിയാണ്. അന്നേരം എത്ര കോടി രൂപ കൊണ്ടുവന്നാലും അവിടുത്തെ വികസനത്തിനല്ല, ഇവരുടെ പാർട്ടി വികസനത്തിനോ അല്ലെങ്കിൽ ഇവരുടെ ചില അജണ്ടകൾ നടപ്പാക്കാനാണ്. ഇവർ വളരെ ആസൂത്രിതമായിട്ടാണ് ഈ അയ്യപ്പ സംഗമം വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഊരാളുങ്കൽ സൊസൈറ്റി പോലുള്ള ഇടതുപക്ഷ നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിക്ക് ഈ പന്തൽ ഉൾപ്പെടെ പമ്പാ തീരത്ത് പന്തലിടാനുള്ള അനുവാദം വരെ കൊടുത്തതിന് ശേഷം ഇവരാൾക്കാരെ വിളിച്ചു കൂട്ടുകയാണ്. ഈ വരുന്ന ഭക്തന്മാരാരാണ്? ഇവര് പറയുന്ന ഭക്തന്മാരൊക്കെ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരാണോ അതോ കളങ്കിത വ്യക്തിത്വങ്ങളാണോ? സാമ്പത്തിക ക്രമക്കേടിലും അഴിമതി കേസുകളിലും ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളവരാണോ? ഇതിനെപ്പറ്റി ഒന്നും പൊതുസമൂഹത്തിന് യാതൊരു അറിവുമില്ല. ഏതോ അജ്ഞാതരായിട്ടുള്ള മൂവായിരം പേര് വരുന്നു. ഇവര് പറയുന്നത് Sabarimala യിലെ വെർച്വൽ ക്യൂ ഉപയോഗിച്ച് കഴിഞ്ഞ കുറെ വർഷക്കാലമായി അവിടെ സന്ദർശനം നടത്തിയ ഭക്തന്മാരെയാണ് വിളിക്കുന്നതെന്ന്. തീർത്തും തെറ്റാണ്. സാധാരണക്കാർ സാധാരണക്കാരായ ആയിരക്കണക്കിന് ഭക്തന്മാർ ഒരു വർഷത്തിലൊന്നല്ല എല്ലാ മാസവും Sabarimala യിൽ പോകുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളെ ഈ വെർച്വൽ ക്യൂവിന്റെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത്തരത്തിലുള്ള ഭക്തന്മാരല്ലേ യഥാർത്ഥത്തിൽ അയ്യ Sabarimala യുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ പറ്റി പറയാൻ ബാധ്യസ്ഥതയുള്ളത്? അല്ലെങ്കിൽ വർഷത്തിൽ ഒരു ദിവസം.
തീർച്ചയായിട്ടും. ശ്രീ അനിൽ, ഇതിനിടയിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോ ഏഹ്, പൊതുവെ പറയുന്നുണ്ട് സർക്കാർ അവരുടെ കഴിഞ്ഞ കാലങ്ങളിലെ ഈ പറഞ്ഞതുപോലെ കളങ്കിതമായ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നത്. ചിലർ പറയുന്നു ഇത് പ്രായശ്ചിത്തമാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ ചെയ്തു പോയ തെറ്റുകളുടെ ഒരു പ്രായശ്ചിത്തമായിട്ടാണ് നടത്തുന്നത്. ഇത് രണ്ടുമല്ലാതെ സർക്കാരിന് മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങൾ ഇതിലുള്ളതായി കരുതുന്നുണ്ടോ? ഇതിനപ്പുറം ഒരു ഹിഡൻ അജണ്ട ഈ അയ്യപ്പ സംഗമത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ?
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളം ഭരിക്കുന്ന സി പി എം പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും ഏതിനെയൊക്കെ ആദ്യം എതിർക്കുന്നോ പിന്നീട് അതിനെയൊക്കെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഏത് മേഖല നമ്മൾ എടുത്തു നോക്കിക്കോളൂ. കേരളത്തിലെ കാർഷിക വികസനത്തിന് ആവശ്യമായ ട്രാക്ടർ എന്ന് പറയുന്ന സംവിധാനം കേരളത്തിൽ കൊണ്ടുവന്നപ്പോൾ അതിനെ ശക്തമായി എതിർത്തു. കമ്പ്യൂട്ടർ വൽക്കരണം വന്നപ്പോൾ അതിനെ ശക്തമായി എതിർത്തു.
അതെ
രാമ രാമായണ മാസം വന്നപ്പോൾ അതിനെ ശക്തമായി എതിർത്തു. അല്ലെങ്കിൽ ഈ ഇപ്പോൾ നടന്ന അഷ്ടമിരോഹിണി ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയെ അവർ ശക്തമായി എതിർത്തു. പക്ഷെ കാലം പിന്നീട് കടന്നു പോകുമ്പോൾ അതൊക്കെ തങ്ങൾക്ക് പറ്റിയ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് പ്രായശ്ചിത്തമായ രീതിയിൽ ആ സംഭവങ്ങളെ എല്ലാം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിൽ കൂടി കടന്നു പോയിട്ടുള്ളത്. സമാന സ്വഭാവം തന്നെയാണ് ഈ അയ്യപ്പ ഭക്ത സംഗമവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് രീതിയിൽ ഇതിനെ എടുക്കാൻ സാധിക്കും. ഒന്നാമത്തേത്, ഇവര് ചെയ്തു കൂട്ടിയൊരു പാപമാണ്. Sabarimala ധർമ്മശാസ്താവിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി തെരുവിലിറങ്ങിയ ആയിരക്കണക്കിന് ആൾക്കാരെ കള്ളക്കേസിൽപ്പെടുത്തി, ധാരാളം വ്യക്തികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ഏതോ ഒരു ജ്യോത്സ്യനെ സന്ദർശനം നടത്തുകയും മറ്റും ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ചാർത്തിനനുസരിച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അതിന്റെ ആധ്യാത്മികമോ ഭൗതികവുമായ തത്വങ്ങളാണ്. പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പണം ഉണ്ടാക്കുക എന്നുള്ള ആത്യന്തികമായ ലക്ഷ്യമാണ് ഈ അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇവര് ലോക അയ്യപ്പനെ കാണിച്ചുകൊണ്ട്, നമ്മുടെ നാട്ടിൽ പറയാറുണ്ടല്ലോ, ഈ ആടിനെയൊക്കെ പ്ലാവിന്റെ തൂപ്പ് കാണിച്ച് ആകർഷിച്ചു കൊണ്ടുവരിക. അയ്യപ്പന്റെ പേര് പറഞ്ഞുകൊണ്ട് ലോകത്തുള്ള മുതലാളിമാരെയൊക്കെ ആകർഷിക്കാൻ ഞങ്ങൾ ഇതൊക്കെ തരാം, ഞങ്ങൾ ഇന്ന സൗകര്യങ്ങൾ തരാം എന്നും പറഞ്ഞ് ഇവരുമായിട്ട് ലേസൺ ഉണ്ടാക്കിയതിന് ശേഷം അവരെ സാമ്പത്തികമായി ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ പാർട്ടി വളർത്താനും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഫണ്ട് ഉണ്ടാക്കാനും വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമമാണ്.
അതെ അതെ
രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സി പി എം അല്ലെ കമ്മ്യൂണിസ്റ്റിന്റെ അടിസ്ഥാനപരമായ ആശയം എന്ന് പറഞ്ഞാൽ ക്ലാസ്ലെസ് സൊസൈറ്റിയാണ്. എന്ന് വെച്ചാൽ പണത്തിന്റെയോ ആധിപത്യത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് യാതൊരു വേർതിരിവുമില്ലാത്ത എല്ലാവരെയും തുല്യമായി കാണുന്ന ക്ലാസ്ലെസ് സമൂഹമാണ്. പക്ഷേ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അപ്രകാരമല്ലല്ലോ ഇപ്പൊ പ്രവർത്തിക്കുന്നത്. ഇവർ Sabarimala യിൽ പണത്തിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ഉത്തരവിൽ തന്നെ പറയുകയുണ്ടായി, ഒരു ക്ലബ്ബ് കൾച്ചർ ഉണ്ടാക്കുകയാണ്.
അതെ
മൂന്ന് കോടിയുള്ളവൻ, രണ്ട് കോടിയുള്ളവൻ, ഒരു കോടിയുള്ളവൻ, പത്ത് ലക്ഷമുള്ളവൻ തുടങ്ങിയ കാഴ്ചപ്പാടിലേക്ക് ആ പ്രിവിലേജ് പ്രിവിലേജ് കാർഡ് ഇറക്കുകയാണ്.
പ്രിവിലേജ് പ്രിവിലേജ് കാർഡുകൾ പ്രിവിലേജ് കാർഡുകൾ അവർക്ക് നൽകും.
അപ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയം അത് പഴഞ്ചനാണെന്നും ഞങ്ങൾ പോലും അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതിന് തെളിവാണ്. അയ്യപ്പന്റെ മുമ്പിൽ മൂന്ന് കോടിയുള്ളവനെ ആദ്യം നിർത്തുന്നു, രണ്ടു കോടിയുള്ളവൻ അതിന്റെ പിറകിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അയ്യപ്പനെ കാണാൻ എത്തുന്ന സാധാരണക്കാരെ ഭക്തജനങ്ങൾ.
അല്ല, അവിടെ അവിടെ അവിടെയാണ് അ- അവിടെയാണ് എനിക്ക് അവിടെയാണ് എനിക്ക് താങ്കളോട് ഒരു ചോദ്യം കൂടെ ചോദിക്കാനുള്ളത്. കാര്യം താങ്കളും ഒരു അഭിഭാഷകനാണ്. ഏഹ് Sabarimala യെ ഏഹ് ചുറ്റിപ്പറ്റി കൃത്യമായ നിയമ സംഹിതകൾ ഉള്ളതാണ്. പ്രത്യേകിച്ചും Sabarimala യിൽ ഈ വി ഐ പി പരിഗണന പാടില്ല എന്നുള്ള കാര്യം വളരെ ഊന്നി തന്നെ കോടതി പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ മണ്ഡലകാലത്ത് നടൻ ദിലീപിന് പ്രത്യേക പരിഗണന കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അവിടെ ഉണ്ടായ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ പമ്പാതീരം പമ്പാതീരം ഭക്തർക്ക് പരമാവധി സൗകര്യം ഒരുക്കാൻ വേണ്ടി മാത്രമായിരിക്കണം പമ്പാ തീരം ഉപയോഗിക്കേണ്ടത് എന്ന് മറ്റൊരു കോടതി വിധി കൂടിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് കോടതി വിധികളുടെ പരസ്യമായ നഗ്നമായ ലംഘനം കൂടിയല്ലേ ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്?
ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള പരിസ്ഥിതി പ്രവർത്ത പ്രവർത്തകരായിരുന്ന പ്രൊഫസർ ഡോക്ടർ ലോഹിതൻ എന്ന് പറയുന്ന ആൾ സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസിന്റെ വിധി വായിക്കുമ്പോൾ Sabarimala യിലെ പമ്പാ തടത്തിന്റെ കിഴക്ക് ഭാഗം പടിഞ്ഞാറ് ഭാഗം എന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. കിഴക്ക് ഭാഗം ടൈഗർ റിസർവ് ഏരിയയാണ്.
അതെ.
പടിഞ്ഞാറ് ഭാഗം പമ്പാ തടത്തിന്റെ പടിഞ്ഞാറ് ഭാഗം റിസർവ് ഫോറസ്റ്റ് ഏരിയയും കിഴക്ക് ഭാഗം ഈ പുലികളുടെ, അയ്യപ്പന്റെ വാഹനമായ പുലികളുടെ സംരക്ഷണത്തിന് വേണ്ടി രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ പത്ത് വൈൽഡ് ലൈഫ് സാങ്ച്വറികൾ പുലികളുടെ സംരക്ഷണത്തിന് വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തെ ഒന്നാണിത്. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ആണ് ഇത്തരത്തിലുള്ള സമീപനം നടത്തിക്കൊണ്ട് Sabarimala യിലെ ആചാരാനുഷ്ഠാനത്തിന് വിരുദ്ധമായ രീതിയിൽ, പ്രകൃതിക്ക് വിരുദ്ധമായ രീതിയിൽ കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അയ്യപ്പനെ ഒരു കച്ചവട ഉപഭോക്തൃ വസ്തുവാക്കി മാറ്റിക്കൊണ്ട് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി നടത്തുന്ന ഒരു സംഗമം തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കുക, ഈ അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ ആദ്യം നിശ്ചയിച്ച വ്യക്തി ഈ ഭാരതത്തിലെ ഏറ്റവും വലിയ സനാതന വിരുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്റ്റാലിൻ. സ്റ്റാലിനോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ അദ്ദേഹത്തിന്റെ ഡി എം കെ ഉൾപ്പെടുന്ന പാർട്ടികളോ ഒരു ജാതിയില്ല, മതമില്ല, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന പാർട്ടികളുടെ വക്താക്കളാണ്. ഈ മതം എന്ന് സനാതന ധർമ്മം എന്ന് പറയുന്ന ഒരു വൈറസിന് തുല്യമാണെന്ന് പ്രസ്താവിച്ച ഒരാളെ ക്ഷണിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ പിന്നിലുള്ള കള്ളം നമുക്ക് മനസ്സിലാക്കും. അതുപോലെ തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തിന് എന്ത് യോഗ്യതയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ? കാരണം അദ്ദേഹം ഒരിക്കൽ പോലും ഒരു പൊതുസമൂഹം ഒരു ഭക്ത ഭക്തൻ എന്ന രീതിയിൽ വിലയിരുത്താത്ത ഒരു വ്യക്തിയാണ് ശ്രീ പിണറായി വിജയൻ. അതുപോലെ തന്നെ മന്ത്രിയായ ദേവസ്വം മന്ത്രിയായ വാസവൻ. ഇവർക്കൊക്കെ അവരുടെ പാർട്ടിയുടെ താല്പര്യം മാത്രമേ ഉള്ളൂ. ആ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി ഈ DevaswomBoard ഇനെ ഒരു ചട്ടുകമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവര് നടത്തുന്നത്. ഇത് തീർത്തും അപലപനീയമാണ്. ഞങ്ങൾ ഒരിക്കലും വികസനത്തിനെതിരല്ല, അത് ആദ്യം മനസ്സിലാക്കുക.
ഇപ്പോ ഇങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിലും ഇപ്പൊ അയ്യപ്പ സംഗമം നടത്താനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് DevaswomBoard നടത്തിയിട്ടുള്ളത്.
ചോദിച്ചോളൂ.
ഇതിന്റെ മറവിൽ ഇനിയും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആചാര ലംഘനമാണ് ഇതിന് പിന്നിൽ അരങ്ങേറുന്നതെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു പ്രതികരണം ഇതിനോട് എങ്ങനെയായിരിക്കും? ഈ ആഗോള സംഗമ ദിവസം ആ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആൾക്കാർ പമ്പയിൽ ഉണ്ടാകുമോ?
ഈ ആ അയ്യപ്പ ഭക്ത, താങ്കളുടെ ആ ചോദ്യം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് ശരിയല്ല. അയ്യപ്പ ഭക്ത സംഗമമല്ല പമ്പയിൽ സർക്കാർ സംഘടിപ്പിക്കുന്ന. അയ്യപ്പന്മാരുടെ ഭക്തന്മാരൊന്നും അല്ല അവിടെ വരുന്നത്.
അയ്യപ്പ സംഗമം
അയ്യപ്പനെ മറയാക്കിക്കൊണ്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള മുതലാളിമാരുടെ സംഗമമാണ് അവിടെ നടക്കാൻ പോകുന്നത്. സർക്കാർ എല്ലാ കാലത്തും ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് തുടങ്ങിയ പദ്ധതികൾ നടപ്പാക്കി ഈ ഫണ്ട് മൂലധന സമാഹരണത്തിന് വേണ്ടി ശ്രമം നടത്താറുണ്ട്.
അതെ അതെ.
അതേപോലുള്ളൊരു പരിപാടി തന്നെയാണ്. തീർ-, തീർച്ചയായിട്ടും വിശ്വ ഹിന്ദു പരിഷത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആചാരലംഘനം ഈ ഇതിന്റെ മറവില് പമ്പയിലോ സന്നിധാനത്തോ നടപ്പാക്കുകയാണെങ്കിൽ അതിനെ ശക്തിയുക്തം എതിർക്കുക തന്നെ ചെയ്യും. കാരണം ഞങ്ങള് അത്തരത്തിലുള്ള ആചാരങ്ങൾ ലംഘിക്കപ്പെടാതിരിക്കാനുള്ള കാവൽ ഭടന്മാരായി ജീവി-, ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഞങ്ങളുടെയൊക്കെ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർ. അവരുടെ താല്പര്യം അത് തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് തോന്നുന്നില്ല പരസ്യമായ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആചാരലംഘനം നടത്താൻ സാധ്യത കുറവാണ്. കാരണം അവർ അത്രമാത്രം അനുഭവിച്ച ചില വിഷയങ്ങളാണ്. അതുകൊണ്ട് ആചാരം അവർ മാറ്റിവെച്ചുകൊണ്ട് പണം ഉണ്ടാക്കാനുള്ള ഒരു ആദ്യ ആസൂത്രിതമായ ശ്രമമായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അയ്യപ്പന്റെ സ-, ആചാര സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങളും ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളും ഒക്കെ തയ്യാറാണ്.
ശ്രീ അനിൽ, അതുപോലെ തന്നെ ഈ ഇപ്പോ ഇപ്പൊ ഇത് ആ, DevaswomBoard ഇന്റെ മുഴുവൻ അറ്റൻഷനും കഴിഞ്ഞ കുറച്ച് നാളുകളിലായി ഈ ആഗോള സംഗമം നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. കാര്യം DevaswomBoard ഇലെ ആ, ഉദ്യോഗസ്ഥരെ പോലും ഇന്റേണലായി സ്പെഷ്യൽ ചുമതല കൊടുത്തുകൊണ്ട് ഫെസ്റ്റിവൽ അലവൻസ് കൊടുത്തുകൊണ്ടാണ് അവർക്ക് ഇതിന്റെ ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇതിൽ സ്വാഭാവികമായും ഇതിന്റെ ഒരു ക്വാളിറ്റി ടൈം എന്ന് നമ്മൾ പറയും, അത് നശ- ഏ, ആ ക്വാളിറ്റി ടൈം ഇല്ലാതാകുന്നത് ഈ അടുത്തു വരുന്ന മണ്ഡല മകരവിളക്ക് കാലത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളുടെ സമയമാണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഈ സമയത്താണ് അത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പൊ ആ സമയമൊക്കെ ഈ സംഗമത്തിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഈ മണ്ഡലകാലം ആ, മറന്നിരിക്കുകയാണ് ദേവസ്വം ബോർഡും സർക്കാരും. ആ, എങ്ങനെയായിരിക്കും ഈ ഒരു മണ്ഡലകാലം, ആസന്നമാകുന്ന മണ്ഡലകാലത്തെ എന്തെങ്കിലും ഒരു ആശങ്കകൾ ഉണ്ടോ, ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും DevaswomBoard ഇന്റെ ഉദ്യോഗസ്ഥരും മന്ത്രിമാരുൾപ്പെടെ എല്ലാവരും തന്നെ നിലവിൽ ഒരു ദിവസം സംഘടിപ്പിക്കാൻ പോകുന്ന ആ പരിപാടിയുടെ പിറകെയാണ് നിൽക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, ഇന്ന് അതിന്റെ പ്രോഗ്രാം നോട്ടീസ് ഒരു ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം, അതിനുശേഷം പതിനൊന്ന് നാൽപ്പത് ആ പത്ത് മണിക്ക് ഉദ്ഘാടന സഭയാണ്.
ശരി.
അതിനുശേഷം പതിനൊന്ന് നാൽപ്പതാകുമ്പോൾ ചില സെഷനുകൾ ആരംഭിക്കും. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും ഉച്ചഭക്ഷണമാകും. പിന്നെ ഉച്ചഭക്ഷണവും വിശ്രമവും കഴിയുമ്പോൾ രണ്ട് മുപ്പത് മണിയാകും. രണ്ട് മുപ്പതാകുമ്പോൾ വിജയ് യേശുദാസിന്റെ ഗാനമേളയാണ് പിന്നീട് ഭക്തി ഗാനമേളയാണുള്ളത്. അതിനുശേഷം ആ ഗാനമേള ഒരു രണ്ട് മണിക്കൂർ നീണ്ടു നിന്നാൽ അതിനുശേഷം ഈ വരുന്ന ഭക്തന്മാരെ Sabarimala യിലേക്ക് ദർശനത്തിന് കൊണ്ടുപോവുകയാണ്. അതിനുവേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഏകദേശം നാല് കോടി രൂപ സർക്കാർ ചെലവഴിക്കുന്നു എന്ന് പറയുന്നത്. ഇതിനകത്ത് എവിടെയാണ് Sabarimala ധർമ്മശാസ്ത്ര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വികസനത്തിന്റെ ചർച്ച വരുന്നത്? ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ച വരുന്നത്? ഈ മൂവായിരം പേരിലെ മൂന്ന് പേർക്ക് പോലും സംസാരിക്കാനുള്ള അവസരമുണ്ടാകില്ല. ബാക്കി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് പേരും വളരെ കാഴ്ചക്കാരായിട്ട് അവിടെ ഇരുന്നതിന് ശേഷം പോകുന്ന ഒരു സംഗമമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് ഇത് ശുദ്ധ തട്ടിപ്പാണ്.
ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ നടത്തിയാൽ പോലും Sabarimala യുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങളുടെ ഒരൊറ്റ ഒരു ഒരു ചെറിയ കാര്യം പോലും ചർച്ച ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ ഈ ഭക്തിഗാനമേള ഉൾപ്പെടെ വെച്ചുകൊണ്ട് നടത്തുന്ന ഇത് ശുദ്ധ തട്ടിപ്പാണ്. ആസൂത്രിതമായി പൈസ ഉണ്ടാക്കാനുള്ള സി പി എം അക്കാര്യത്തിൽ വളരെ മിടുക്കരാണ്. സ്വാമി അല്ലാതൊരു ശരണമില്ല അയ്യപ്പ എന്നുള്ളതാണ് നമ്മളൊക്കെ Sabarimala യിൽ പോകുമ്പോൾ വിളിക്കുന്നത്. പക്ഷെ പണമല്ലാതൊരു ശരണമില്ല അയ്യപ്പ എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ആസൂത്രിതമായ തട്ടിപ്പ്, Sabarimala അയ്യപ്പനെ മറയാക്കിക്കൊണ്ട് നടക്കുന്ന തട്ടിപ്പ്, ലോകത്തുള്ള അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള വിശ്വാസികളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കബളിപ്പിക്കൽ സംഗമമാണ് നടക്കുന്നത്. കൃത്യമാണത്, ഒരു കബളിപ്പിക്കൽ സംഘം. ആരെയൊക്കെയാ കബളിപ്പിക്കുന്നത്? ഈ വരാൻ പോകുന്ന മൂവായിരം ആൾക്കാരെ കബളിപ്പിക്കുന്നു, സനാതനധർമ്മ വിശ്വാസികളെ കളിപ്പിക്കുന്നു, പൊതുസമൂഹത്തെ കബളിപ്പിക്കുന്നു. ഈ കബളിപ്പിക്കൽ സംഗമമാണ് നടക്കാൻ പോകുന്നത്, Sabarimala കബളിപ്പിക്കൽ സംഗമം. ഇതിന്റെ ഒരു കാര്യം കൂടുണ്ട്, ആചാരമില്ല വിശ്വാസമില്ല എന്ന് പറയുന്നവരാണ് ഈ സംഗമം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്, നമുക്കറിയാമല്ലോ.
അതെ അതെ
പിന്നെ എന്താണ് ഇതിന്റെ പ്രശ്നം? അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, ഒരു കള്ളന്മാരുണ്ടല്ലോ, നമുക്കറിയാമല്ലോ, കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞ സംഘമുണ്ട്. കുറുവാ സംഘങ്ങളെല്ലാം കൂടെ ചേർന്ന് ന്യായാധിപന്മാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയാൽ എങ്ങനെ ഇരിക്കും?
അതെ അതെ.
ന്യായാധിപന്മാരുടെ മീറ്റിംഗ് കുറുവാ സംഘം വിളിക്കുന്നത് പോലെയാണ് ഈ കേരളത്തിലെ വിശ്വാസമില്ലാത്ത ഇടതുപക്ഷ മന്ത്രിമാരും DevaswomBoard ഉം ചേർന്നുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരുടെ സംഗമം നടത്തുന്നത്.
ഈ ഇതിന് ബദലായി ഇരുപത്തിരണ്ടാം തീയതി പന്തളത്ത് മറ്റൊരു വലിയ വിശ്വാസി സംഗമം അരങ്ങേറുന്നുണ്ട്. ശരിക്കും അത് എങ്ങനെയായിരിക്കും? അതിൽ ഈ പറഞ്ഞതുപോലെ ഭക്തജനങ്ങളുടെ വലിയൊരു പ്രാതിനിധ്യം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതിന് ബദലെന്ന വാക്ക് ശരിയല്ല. യുമായി ബന്ധപ്പെട്ട മാസ്റ്റർ പ്ലാനുകളുണ്ട്. കാലഘട്ടം ആവശ്യപ്പെടുന്ന വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് ആ മാസ്റ്റർ പ്ലാനെ പറ്റി ചർച്ച ചെയ്യുകയും പൊതുസമൂഹത്തിലെ അയ്യപ്പ ഭക്തന്മാരുടെ ആശങ്കകളും അവർ പറയുന്നത് കേൾക്കാൻ വേണ്ടിയുള്ള ഒരു സംഗമമാണ് വെക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, അത് പന്തളത്താണ് ഞങ്ങൾ വെക്കുന്നത്. ഭാരതത്തിലും വിദേശത്തുമുള്ള ആയിരത്തോളം ഭക്തജനങ്ങൾ അവര് Sabarimala യുമായി ബന്ധപ്പെട്ട് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതുപോലെ തന്നെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാര് Sabarimala യെ പറ്റി ബന്ധപ്പെട്ട ആശയങ്ങളും പങ്കുവെക്കും. ഉച്ചയ്ക്ക് ശേഷം എല്ലാ അയ്യപ്പ ഭക്തന്മാരുടെയും ഒരു സംഗമവും പന്തളത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. സർക്കാരിന് ഞങ്ങൾ എതിരല്ല, വികസനത്തിനെതിരല്ല. പക്ഷെ ഈ ഒരൊറ്റ കാര്യം, അവിടുത്തെ ഈ വിശ്വാസങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനം, പരിസ്ഥിതിക്ക് അനുയോജ്യമായ സംരക്ഷ വികസന പരിപാടികൾ, സുരക്ഷാ മാനദണ്ഡത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വികസനം, ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സംഗമം.
തീർച്ചയായും പ്രതികരിച്ചതിന് വളരെയധികം നന്ദി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിലാണ് Sabarimala യിലെ ഈ വലിയ സംഭവങ്ങളെ കുറിച്ച്, അതായത് രണ്ട് സംഗമങ്ങൾ, പമ്പയിൽ ഇരുപതാം തീയതി നടക്കുന്ന AgolaAyyappaSangamam, അതുപോലെ ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന വിശ്വാസി സംഗമം, ഇതിനെ രണ്ടിനെ കുറിച്ചും വളരെ വിശദമായി പ്രതിപാദിച്ചതിന് നന്ദി. നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.